ഹലോ എവ്രിവൺ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് ചെറിയൊരു ഹെയർ ബ്രൂച്ചിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. hairvine. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് മുത്തുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കണ്ടാൽ മനസ്സിലാവും ഏതൊക്കെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതാ അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു വൈറ്റ് മുത്ത് എടുത്തിട്ടുണ്ട്. 3 മുത്താണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആ 3 മുത്ത് സെൻറ്ററിൽ കൊണ്ടുപോയിട്ടൊന്ന് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ സെൻറ്ററിലൊക്കെ ഒന്നാക്കിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ട് പിരിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഞാനൊരു റെഡും മറ്റേ സൈഡിൽ ഗ്രീനുമാണ് കൊടുക്കുന്നത് കേട്ടോ. ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓറഞ്ച് എടുക്കുക. ഞാൻ 3 കളറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മുത്ത് എടുത്ത് നന്നായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. സെയിം അപ്പുറത്തും അതേപോലെ തന്നെ റെഡ് മുത്ത് കൊടുക്കുക കേട്ടോ.
ടൈറ്റാക്കിയിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 3 നമുക്ക് ലെയറായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ അതേപോലെ ഒരു 3 നമുക്ക് എത്രയാണ് നിങ്ങളൊരു ഹെയർ ബാൻഡിലാണോ നിങ്ങൾ ചെയ്യുന്നത്, അതോ TRA ആയിട്ടാണോ, അല്ലാന്നുണ്ടെങ്കിൽ ക്ലിപ്പിലാണോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു 5 or 6 piece ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതാ ഇതേപോലെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം നമ്മളിനി വെച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ചെറിയ TRA ആണ് കേട്ടോ. അത് വലുതാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കട്ടിയുള്ള ഒരു 5 mm ഗിയർ വയർ എടുക്കുന്നത് കേട്ടോ. അതിലാകുമ്പോൾ കുറച്ചും കൂടെ കട്ടിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് ഒരു കുറച്ച് വലുപ്പത്തിലെടുക്കുക. എന്നിട്ട് ഞാൻ ഗോൾഡൻ മുത്താണ് ആദ്യം ഒന്ന് ഇട്ടെടുക്കുന്നത് കേട്ടോ. ഈ ഗോൾഡൻ മുത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ആദ്യം ഇട്ട് നോക്കി, എന്നിട്ട് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ പിന്നീട് എനിക്കൊന്ന് ബോറായി തോന്നി. അങ്ങനെ പിന്നെ ഞാനത് ഒഴിവാക്കിട്ടോ. ലാസ്റ്റ് ഞാൻ പിന്നെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു ഭംഗി പോലെ തോന്നിയത്. അപ്പോൾ ഗോൾഡ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ വെച്ച് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. അങ്ങനെ ഓരോ ലെയറും ആ ഒരു റെഡ്, ഗ്രീന്, വൈറ്റ് എന്നുള്ളൊരു ഇതിലിങ്ങനെ പിരിച്ചു കൊടുക്കുക കേട്ടോ. ആ ബാക്കി വരുന്ന ബാലൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ഒരു പീസിലേക്ക് വെച്ചിട്ട് പിരിച്ചു കൊടുക്കാം. അപ്പോഴേ അതിൻ്റെ ആ ഒരു തുമ്പൊക്കെ പോയി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ കുറേ പിരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്പേസിങ് അങ്ങനെ പോവും. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് ഇങ്ങനെ സെറ്റാക്കിയിട്ട് പിരിച്ചെടുക്കാം കേട്ടോ. ഗോൾഡ് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡ് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റോണോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ആരും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത്, കാരണം നല്ല നല്ല വീഡിയോസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതേപോലെ ക്ലിയറാക്കി നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. ഏത് ഭാഗത്തേക്കാണ് നിങ്ങൾക്ക് വേണ്ടത് അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഏതൊരു ഭാഗത്തേക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് പിരിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫുള്ളാക്കിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് ടിയാര ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ മുകളിലോട്ടോ അങ്ങനെ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു ലെയറിലോ ആ ഒരു ഹൈറ്റിലോ ഒരു വീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ മുത്തുകളുടെ എണ്ണം കൂട്ടാം, 4ഓ 5ഓ ആക്കിയിട്ട് ഫ്ലവർ പോലെ അങ്ങനെയും വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഇത് കുഞ്ഞു മക്കളുടെ തലയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. 5 പീസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. വൈറ്റ് ആ ഒരു നടുവിൽ വൈറ്റും രണ്ട് സൈഡിലും ആ ഒരു കളറും. ഇത് നിങ്ങൾക്ക് മുത്തിൻ്റെ ആ ഒരു എണ്ണം കൂട്ടുകയും ചെയ്യാം കേട്ടോ. എണ്ണം കൂട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ ഭംഗിയുണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇതൊരു 3 മുത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലത്തെ വേറൊരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഈ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു ലാസ്റ്റ് വരുന്ന ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, അതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഒന്നിങ്ങനെ പിരിച്ച് വട്ടത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് നമുക്ക് എൻഡ് പോർഷൻ വരണ്ടേ, ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ടൊന്ന് അവിടെ ഒന്ന് പിരിച്ച് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കിത് ഹെയർ ബാൻഡിലാണോ വെക്കേണ്ടത് അതോ ഹെയർ ക്ലിപ്പിലാണോ എന്നുള്ളതൊക്കെ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ടിയാര ആയിട്ട് ഒരു സൈഡിലേക്ക് മാത്രം വെച്ച് കൊടുത്താലും ഭംഗിയാണ് കേട്ടോ. ഒരു ചെവിയുടെ ഭാഗത്ത് നിന്ന് മുകളിലേക്കായിട്ട് ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you. See you.